നമസ്കാരം. കേരളത്തെ ഒരു ദുരന്തം നടുക്കിയപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും പത്രസമ്മേളനത്തിലെത്തി. തൻ്റെ മകൾക്കെതിരെയുള്ള മാസപ്പടി വിവാദം വലിയ രീതിയിൽ ചർച്ചയായപ്പോഴും അതോടൊപ്പം തന്നെ ഈ മാസപ്പടി വിവാദത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട കോടതി പോലും രംഗത്തെത്തിയപ്പോൾ ഒന്നിനും പ്രതികരിക്കാതിരുന്ന മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ പൊടുന്നനെ കേരളത്തിലൊരു ദുരന്തമുണ്ടായപ്പോൾ പത്രസമ്മേളനത്തിനെത്തിയിരിക്കുകയാണ്. ഈ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോടും അതോടൊപ്പം തന്നെ എല്ലാവരോടും ഇപ്പോൾ സംഭാവന, സാമ്പത്തിക സംഭാവന ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
Please subscribe our channel.
ശരിക്കും മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നമ്മൾ കാശ് കൊടുക്കണം. എന്തിനാണിപ്പോൾ നമ്മൾ കാശ് കൊടുക്കുന്നത്? സർക്കാരിന്റെ ഖജനാവിൽ നിന്നും പണം ചിലവാക്കുക. കാരണം കോടിക്കണക്കിന് കാശല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്. അതായത് പശുത്തൊഴുത്ത് പണിയാൻ, സ്വിമ്മിംഗ് പൂൾ നിർമ്മിക്കാൻ, സെക്യൂരിറ്റി റൂം, ലിഫ്റ്റ്, മതില്, അമേരിക്കൻ യാത്ര, ചികിത്സ, ഒരു കോടി രൂപയുടെ ബസ്, ഒരു പണിയുമില്ലാതെ നടക്കുന്ന തോമയ്ക്ക് കോടികൾ, അങ്ങനെ ചിലവാക്കാനായിട്ട് ഇത്രയധികം പണമുള്ളപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഈ കാശ്? തൊഴുത്ത് പണിയാൻ, ലിഫ്റ്റ് വെക്കാൻ, വീട് മോഡിഫൈ ചെയ്യാൻ വെച്ചതൊക്കെ അങ്ങോട്ടെടുത്ത് കൊടുക്കുക. ഒരു ദുരന്തമുണ്ടായി, അവിടുത്തെ ജനങ്ങൾ ഉടുതുണിയില്ലാതെ ഭക്ഷണമില്ലാതെ സാധു മനുഷ്യരെ സഹായിക്കാൻ പോലും നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത് കാശില്ലെങ്കിൽ പിന്നെ ഇത്രയും കാലം ഈ കേരളം ഭരിച്ച നിങ്ങൾക്ക് ഒക്കെ എന്തായിരുന്നു പണി? ഒരു ദുരന്തം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറായില്ല, അതിനു മുമ്പ് തന്നെ സംഭാവന പോസ്റ്ററും തയ്യാറാക്കി കാത്തിരിക്കുന്ന ഒരു വർഗം ശരിക്കും പറഞ്ഞാൽ വളരെ മ്ലേച്ഛമാണ്. കഴിഞ്ഞ വർഷം ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത് പതിനായിരത്തോളം കോടി രൂപയാണ്. ഇതിനെ നിയമസഭയിൽ ചോദ്യം ചെയ്തപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് കോടി ചിലവഴിച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ എന്ത് ചെയ്തെന്ന് ആർക്കും അറിയില്ല. ഭരണകള്ളന്മാരുടെ കയ്യിൽ പണം കൊടുക്കുന്നത് ശരിയോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കാരണം മാസപ്പടി ഉൾപ്പെടെയുള്ള അതീവ ഗൗരവകരമായിട്ടുള്ള ആരോപണങ്ങളടക്കം ഉയർന്നിട്ടും, എന്തിനേറെ കോടതികൾ പോലും അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞിട്ടും ഇതുവരെയായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ വാ തുറക്കാതിരുന്ന മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ പൊടുന്നനെ പത്രസമ്മേളനത്തിനെത്തി. പതിവ് പോലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അഞ്ചു മണിക്കുണ്ടെന്ന അറിയിപ്പ് പുറത്തു വന്നു. ക്യാപ്റ്റൻ, കേരളത്തിന്റെ രക്ഷകൻ ചമഞ്ഞ് പിണറായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു നിൽക്കുകയായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ വലിയ കാര്യമായി ഒന്നും തന്നെ pinarayi vijayan പറഞ്ഞില്ല. കുറച്ച് നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കണം, പിന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായം അഭ്യർത്ഥിക്കലും മാത്രമാണ് അവിടെ കാണാൻ സാധിച്ചത്. പണ്ടൊക്കെ പിണറായിയുടെ പത്രസമ്മേളനത്തിന് അത് കാണാൻ തന്നെ ജനങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലമാകെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പിണറായി വന്നപ്പോൾ ജനങ്ങൾ അതിന് വേണ്ടതുപോലെ ആ ഒരു പത്രസമ്മേളനം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ആരും തന്നെ അത് വളരെ ഗൗരവമായിട്ട് അത് ഗൗനിച്ചില്ല. കാരണം പിണറായിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ മലയാളികളെല്ലാം കൂടി വന്ന് അതിന് താഴെ വന്നങ്ങ് പൊങ്കാലയിടുകയാണ്. കാരണം പത്രസമ്മേളനത്തിനൊടുവിൽ മുഖ്യമന്ത്രി ജനങ്ങളോട് ഉദാരമായിട്ട് സംഭാവന ചോദിക്കുകയാണ്. അതായത് പശുത്തൊഴുത്ത് പണിയാൻ, സ്വിമ്മിംഗ് പൂൾ നിർമ്മിക്കാൻ, സെക്യൂരിറ്റി റൂം, ലിഫ്റ്റ്, മതില്, അമേരിക്കൻ യാത്ര, ചികിത്സ, ഒരു കോടി രൂപയുടെ ബസ്, ഒരു പണിയുമില്ലാതെ നടക്കുന്ന തോമയ്ക്ക് കോടികൾ. ഇത്രയധികം കാശുള്ള നമ്മുടെ സർക്കാർ സംഭാവന ചോദിക്കുകയാണ്. അതൊന്ന് കാണുക.
ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തം ആ ഘട്ടത്തിൽ നീണ്ടതും ഓർക്കുകയാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും മതിയാകില്ല എന്നതും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സി എം ഡി ആർ എഫിലേക്ക് അൻപത് ലക്ഷം രൂപ കേരള ബാങ്ക് ഈ കാര്യത്തിൽ ഇന്ന് തന്നെ നൽകിയിട്ടുണ്ട്. സിയാൽ രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ചു കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്.
സ്റ്റാലിൻ ശരിക്കും യഥാർത്ഥ പച്ച മനുഷ്യനാണ്. സ്റ്റാലിൻ സഹജീവിയോട് കരുണയുള്ളവനാണ് എന്ന് പറയുന്നു. യഥാർത്ഥ ഒരു ഭരണാധികാരിയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതുപോലെയുള്ള ഭരണാധികാരികൾ നാടിൻ്റെ അഭിമാനമാണ്. അതാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പറ്റി ഇപ്പോൾ എല്ലാവരും പറയുന്നത്. തമിഴ്നാട് സർക്കാർ അഞ്ച് കോടി രൂപ നൽകുമെന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തന സംഘത്തെയും അതോടൊപ്പം തന്നെ മെഡിക്കൽ സംഘത്തെയും ഒക്കെ തന്നെ തമിഴ്നാട് കേരളത്തിലേക്ക് അയക്കുമെന്നാണ് പറയുന്നത്. ദുരന്തങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. അത് നമ്മളായാലും അങ്ങോട്ട് ചെയ്യേണ്ടതാണ്. മറ്റൊരു വിഭാഗീയതയും ഉള്ള ഒരു സമയമല്ലിത്. അപ്പോൾ ഈ അവസരത്തിൽ സ്റ്റാലിനെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തിനേറെ പറയണം, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോലും യോഗ്യതയുള്ള രാഷ്ട്രീയ നേതാവാണ് സ്റ്റാലിൻ എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഒപ്പം തുക നമ്മുടെ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ, നമ്മുടെ കേരള സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ഏൽപ്പിക്കരുതെന്നും ഇവിടുത്തെ ചിലർ പറയുന്നുണ്ട്. അങ്ങനെ ഏൽപ്പിച്ചാൽ അത് ജനത്തിൻ്റെ കയ്യിൽ പൂർണ്ണമായിട്ടും കിട്ടില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ന് ഇവിടുത്തെ ഭൂരിപക്ഷം ജനതയും. സ്റ്റാലിൻ അഞ്ചു കോടി രൂപ പ്രഖ്യാപിച്ച ശേഷം വന്ന പൊതുജനത്തിൻ്റെ അഭിപ്രായങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് അക്കാര്യം വളരെ കൃത്യമായിട്ട് ബോധ്യമാകും. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ അത് ഇങ്ങനെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുക. ആ പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്: നിങ്ങൾ തന്നെ ചെലവ് നടത്തിയാൽ നല്ലത്, അവരുടെ കയ്യിൽ കൊടുത്താൽ അവർ അത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചേക്കും. അത് മാത്രമല്ല, ദയവ് ചെയ്ത് സർക്കാരിനെ ഏൽപ്പിക്കാതിരിക്കുക, ദുരിതബാധിതർക്ക് നേരിട്ടെത്തിക്കാൻ ശ്രമിക്കുക. പിണറായിക്ക് കോളടിച്ചു, മൂപ്പരുടെ ഒരു ഭാഗ്യമേ. കൊടുക്കുന്നത് കേരള സർക്കാരിനെ ആണെങ്കിൽ അത് പാവങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും കിട്ടാൻ സാധ്യതയില്ല. നമുക്കറിയാം, പ്രളയത്തിലും കോവിഡ് സമയത്തും കേരള സർക്കാരിൻ്റെ അഴിമതികൾ. നിങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകുക, അവർക്ക് അവർക്ക് നേരിട്ട് കൊടുത്ത് സഹായിക്കുക. എന്നാലും സർക്കാരിൻ്റെ കയ്യിൽ എത്തരുത് എന്നൊരു അപേക്ഷ മാത്രമേയുള്ളൂ. അപ്പോൾ അഞ്ച് കോടി രൂപയുടെ കാര്യം തീരുമാനമായി. ഇനിയുമുണ്ട് ധാരാളം ഇതുപോലെയുള്ള കമൻറ്റുകൾ. നേരിട്ടെത്തിക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം ഞങ്ങളുടെ രാജാവ്, രാജാവെന്നാണ് ഉദ്ദേശിച്ചത്, രാജാവ് നഗ്നനാണെന്നാണ് പറയുന്നത്. അർഹതപ്പെട്ടവരുടെ അഡ്രസ്സ് എഴുതിയെടുത്തിട്ട് അവരുടെ അക്കൗണ്ട് ഉണ്ടാക്കി അതിൽ ഇടുന്നതായിരിക്കും നല്ലത്. ഈ പൈസ കേരളത്തിൽ കൊടുത്താൽ ആർക്കും കിട്ടില്ല, അത് കൈയിട്ട് വാരി തീർക്കും. ജനങ്ങളിൽ എത്തിച്ചാൽ അത് ഉപകാരമായിരിക്കുമെന്നാണ് ചിലർ കമന്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങളിൽ എത്തിച്ചാൽ ഉപകാരമായിരിക്കും, അല്ലെങ്കിൽ പകുതിയും നേതാക്കന്മാരുടെ വീടുകളിൽ എത്തുമെന്നാണ് ചിലർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പൈസയും കൊണ്ട് വിജയൻ ടൂറ് പോകും, കുടുംബസമേതം ടൂറ് പോകും. എൻ്റെ അണ്ണ, അണ്ണാന്ന് ഉദ്ദേശിച്ചത് സ്റ്റാലിനെയാണ്. എൻ്റെ അണ്ണ ആ അഞ്ച് കോടി കേരള സർക്കാരിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നെങ്കിൽ ഞങ്ങളുടെ അണ്ണനും അണ്ണൻ്റെ ആൾക്കാരും, അതായത് ഞങ്ങളുടെ അണ്ണൻ ഉദ്ദേശിക്കുന്ന പിണറായിയാണ്, ഞങ്ങളുടെ അണ്ണനും അണ്ണൻ്റെ ആൾക്കാരും അത് മുക്കും. സ്റ്റാലിൻ കൊടുക്കുന്നത് അഞ്ച് കോടി, അത് ജനങ്ങളിൽ എത്തുമ്പോൾ അഞ്ഞൂറ് രൂപയാകുമോ എന്നാണ് ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഈ വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള പൊതുജനങ്ങളുടെയൊക്കെ അഭിപ്രായം എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ പിണറായിയുടെ ഒരു പത്രസമ്മേളനം വന്നതേ ഉള്ളൂ. ആ പത്രസമ്മേളനം അടി വന്നിരിക്കുന്ന പൊങ്കാലയാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ വിവേകമുണ്ട്, അവർക്ക് ഏതാണ്ടൊക്കെ ഒരു ബോധ്യം വന്നിരിക്കുന്നു. കാരണം ഇപ്പോൾ ധൃതി പിടിച്ച് ഒരു പിരിവ് എടുക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഈ പിരിവെടുപ്പിന്റെ ലക്ഷ്യം ശരിക്കും മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പാർട്ടിക്കാരും നിലവിലത്തെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി അതുമൂലം ഈ ദുരിതാശ്വാസ പിരിവിൻ്റെയൊക്കെ പേരിൽ പണം അടിച്ചു മാറ്റാനല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത് തന്നെ. ഏതായാലും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഇപ്പോഴും പൊങ്കാല ഇങ്ങനെ അടിഞ്ഞു കൂടുകയാണ്. കാരണം ജനങ്ങൾ, മലയാളികൾ അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. അതേസമയം പ്രളയവും നിപ്പയും കോവിഡൊക്കെ തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തന്നെ നിശ്ചയദാർഢ്യത്തോടുകൂടി കേരളത്തെ നയിച്ച ക്യാപ്റ്റൻ pinarayi vijayan ഇതും ഒരു പ്രശ്നം കൂടാതെ കൈകാര്യം ചെയ്യുമെന്നാണ് മറ്റൊരു വിഭാഗം, അതായത് പിണറായിയെ ന്യായീകരിക്കുന്ന വിഭാഗം ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. കാരണം മികച്ച ഒരു ക്രൈസിസ് മാനേജർ എന്ന രീതിയിൽ പിണറായി വിജയന്റെ മുൻകാല പ്രവർത്തനങ്ങളെ ഇവരെല്ലാം തന്നെ പ്രശംസിക്കുകയാണ്. അത് പിണറായി ഭക്തരാണ് പ്രശംസിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭക്ഷ്യകിറ്റടക്കം ജനങ്ങൾക്ക് നൽകി കരുതൽ കാട്ടിയ പിണറായി സർക്കാർ ഈ ദുരന്തകാലത്തും ഒപ്പമുണ്ടാവുമെന്നാണ് ഇപ്പോൾ ഈ പിണറായി ഭക്തർ ഉയർത്തുന്ന അഭിപ്രായങ്ങൾ എന്ന് പറയുന്നത്. കാരണം കേരളത്തിന്റെ രക്ഷകൻ, കേരളത്തിന്റെ ക്യാപ്റ്റനായിട്ടുള്ള pinarayi vijayan നയിക്കുന്ന പിണറായി സർക്കാരിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എത്രമാത്രം വിശ്വാസമുണ്ടെന്ന് ഈ ഓരോ അഭിപ്രായങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. ഏതായാലും സ്റ്റാലിന്റെ പിന്തുണ ഒരു പടി കൂടി ഇപ്പോൾ ഉയർന്നു വന്നു വേണം പറയാനായിട്ട്. ഇനി ഒരു പക്ഷേ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഏഹ്, പിണറായിയെ ഒന്ന് താലോലിക്കാൻ വേണ്ടിയിട്ടാണോ സ്റ്റാലിൻ ഇങ്ങനെ ചെയ്യുന്നതെന്നും ചില വിമർശകർ പറയുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് നേരിടാം എന്ന മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ വാക്കുകൾക്ക് ഇവിടെ വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ശരിക്കും ഭരണകർത്താക്കൾ, യഥാർത്ഥ ഭരണകർത്താക്കൾ ആവേണ്ടതായിട്ടുള്ളത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.